പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ അറുപത് ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടൻ രാശിയിലേക്ക് വരുന്നു. ഈ മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടൻ രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. പന്ത്രണ്ട് എട്ട് ആറ് ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും എട്ട് അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ നൂറായുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി മുപ്പത് ദിവസങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി മുതൽ ജൂൺ മാസം ആറാം തീയതി വരെയുള്ള മുപ്പത് ദിനങ്ങളിലാണ് ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മുപ്പത് ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ മുപ്പത് ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം രാശിക്കാരുടെ ചാരവശാലുള്ള ബുധന്റെ സഞ്ചാരവും അതെപ്രകാരം ഗുണകരമായൊരവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്.
മകരം രാശിക്കാർക്ക് ഇന്ന് ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ശുഭഗ്രഹങ്ങൾക്ക് നാലാം ഭാവം നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഭാവമാകുന്നു. കഴിഞ്ഞ അറുപതോളം ദിവസമായി മകരം രാശിക്കാർക്ക് ബുധൻ നിന്നത് നീചസ്ഥനായി മൂന്നാം ഭാവത്തിലായിരുന്നു. ആ ബുധൻ ഭാഗ്യാധിപനാണ്, ശത്രുപതിയുമാണ്. അതിനാൽ കഴിഞ്ഞ അറുപത് ദിവസക്കാലം ആ ബുധൻ നല്ലൊരു നന്മകളെ പ്രദാനം ചെയ്യാൻ സാധ്യത കുറവായിരിക്കും ആ കാലയളവുള്ള അറുപത് ദിവസക്കാലം. പക്ഷെ അവിടെ ബുധൻ തയ്യാറെടുപ്പുകൾ നടത്താൻ വളരെ സമർത്ഥനായിരുന്നു. ആ തയ്യാറെടുപ്പുകൾ നടന്നാൽ അതിൻ്റെ അനുഭവം പോസിറ്റീവായി തനിക്ക് പ്രാപ്യമാകുന്ന രീതിയിൽ, സംഭാവ്യമാകുന്ന രീതിയിൽ ഈ മാറ്റം വളരെ അനുകൂലമാണ്. ഭാഗ്യാധിപനായ ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. പൂർവികമായ സ്വത്ത് അല്ലെങ്കിൽ അച്ഛനുമായി ബന്ധപ്പെടുന്ന തൻ്റെ പാരമ്പര്യമുള്ള ബിസിനസ്സുകൾ, വ്യവഹാരങ്ങൾ, കേസുകൾ, തർക്കങ്ങൾ ഇതിലൊക്കെ വിജയിച്ചിട്ട് തനിക്ക് മുന്നോട്ട് ഒരു കുതിക്കുവാനുള്ള ഒരവസരം ഈ ബുധൻ പ്രദാനം ചെയ്യും. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക, അതിലൂടെ തനിക്ക് വ്യാപാരം, തന്റെ യാത്ര ഇതൊക്കെ ബലപ്പെടുത്താൻ നാലാം ഭാവത്തിൽ ബുധൻ സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ വളരെ ഗുണകരമാണ്. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം, ഭാവഫലം ഒന്ന് മാത്രമാണ്, പണ്ഡിത, പണ്ഡിതനാകുമെന്നാണ്. പിണ്ഡ അസ്യ അസ്ഥിതി പണ്ഡിത. ആത്മീയമായ ജ്ഞാനം, അറിവ്, ഉണർവ്, ഉന്മേഷം ഇതൊക്കെ നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പ്രദാനം ചെയ്യും. പക്ഷെ മേടം രാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ അത് ആത്മീയമായ വിഷയത്തിൽ അത്രത്തോളം ഗുണകരമാവണമെന്നില്ല. കാരണം മേടം രാശിയിൽ ബുധന്റെ ആശ്രയഫലവും ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് നാസ്തിക എന്നാണ്. ആസ്തികത്വത്തിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ, ജ്യോതിഷം പ്രവചിക്കുമ്പോൾ ആചാര്യന്മാരുടെ ശ്ലോകങ്ങളോ ഉദ്ധരണികളോ മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാ, നമ്മളവിടെ മനസ്സിലാക്കണം. മറ്റു പല രാശികളിലാണെങ്കിലും ആ ബുധൻ ആത്മീയമായ ജ്ഞാനം പ്രദാനം ചെയ്യും. ഉദാഹരണമായി കർക്കിടക ലഗ്നമായോ ആരൂഢമായോ വന്ന് അവിടെ നാലിൽ തുലാം രാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ അത് ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യും. കാരണം തുലാം രാശിയുടെ സ്വഭാവം എന്താണ്? ദേവബ്രാഹ്മണ സാധു പൂജന രഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരാകുന്നു തുലാം രാശിക്കാർ. അവിടുത്തെ ബുധന് ആ ഒരു ഫലമുണ്ട്. പക്ഷെ അത് മേടം രാശിയിൽ ലഭിക്കണമെന്നില്ല ആ ഫലം. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വഹ, എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. നാസ്തികനാണ്, അതിനാൽ ദൈവികമായ വിഷയങ്ങളോട് താല്പര്യമൊന്നും ഉണ്ടാവില്ല. നാസ്തികത്വം അവർക്ക് മുൻകൂട്ടി കൂടുതൽ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഭാവഫലം ചമത്കാരി എന്താണ് വളരെ നന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നാലാം ഭാവത്തിൽ ബുധൻ തനിച്ചല്ല, സൂര്യനുമുണ്ട്, നിപുണയോഗം ചെയ്തു നിൽക്കുന്നു. ചതുർത്ഥേ ചരെ ചന്ദ്രയസ് ചാരുമിത്ര. നാലാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ചാരുമിത്ര നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതാണ്. വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ, രാജാവിന്റെ തന്റെ മേലധികാരികളിൽ നിന്നും അല്ലെങ്കിൽ തന്റെ രാജാവ് തന്റെ അധികാരികളിൽ നിന്നും വിശേഷ ആധിക വിശേഷപ്പെട്ട അധികാരങ്ങൾ തനിക്ക് കൈയാളാൻ കഴിയും. അതിനാൽ തനിക്കൊരു പ്രാധാന്യം തന്റെ കർമ്മ മേഖലയിൽ സംഭവിക്കും. പലപ്പോഴും സുഹൃത്തുക്കളിലൂടെ അല്ലെങ്കിൽ യാത്രകളിലൂടെ അന്യരുടെ അനുഗ്രഹങ്ങളും സുഹൃത്തുക്കളുടെ സൗഹൃദങ്ങളും മൂലം തന്റെ വ്യാപാരത്തിൽ താൻ ചെയ്യുന്ന കർമ്മ മേഖലയിൽ തനിക്ക് മുന്നോട്ട് കുതിക്കുവാൻ ഈ ബുധൻ പര്യാപ്തനായിരിക്കും. ഭവേത് ലേഖകോ ലിഖ്യദേവാ തതുക്തം. താൻ ലേഖകനാകുന്നു, തന്റെ ലേഖനങ്ങൾ മറ്റുള്ളവർ എഴുതിയെടുക്കുന്നു. അതിനാൽ സീരിയൽ, സിനിമ, ടെലിവിഷൻ മേഖലകളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ധർമ്മം, മതം, തന്റെ വിശ്വാസ പ്രമാണങ്ങൾ സ്ഥാപിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ കൈവരും. തന്റെ പ്രഭാഷണമായാലും പ്രസംഗ കലയായാലും അതൊക്കെ എഴുതിയെടുക്കുവാനും പത്രദ്വാര തന്റെ മതം സ്ഥാപിക്കുവാനും തന്റെ അഭിപ്രായം സ്ഥാപിക്കുവാനുമുള്ള ഒരു അസുലഭമായ അവസരം ഈ ബുധൻ തരുന്നതാണ്. ഇത് ഭാഗ്യാധിപനാണ്. ഒരാൾക്ക് ഭാഗ്യമുണ്ടാകും യാത്രയിലൂടെ, സുഹൃത്തുക്കളിലൂടെ, തന്റെ കുടുംബത്തിൽ, തന്റെ സമാജത്തിൽ, സമൂഹത്തിൽ ഒക്കെ തന്നെ തനിക്കൊരു പ്രാധാന്യം കൈവരുന്നു എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തദാജ്ഞാപരൈഹി പൈതൃകം നോ ധനഞ്ജ. പൈതൃകമായ ധനം ലഭിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു നിൽക്കുമ്പോൾ പല വ്യവഹാരങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ദൗത്യ മധ്യസ്ഥത വഹിച്ച് തനിക്ക് കാശ് കിട്ടുവാനും അപ്രകാരം തന്നെ പല പ്രശ്നങ്ങളിലും ഇടപെട്ട് തന്റെ ഭാഗം സേഫാക്കി തനിക്ക് കൗശലം പ്രകടിപ്പിക്കുവാനും ഈ ബുധൻ പ്രാപ്തനാക്കും മകരം രാശിക്കാരെ എന്ന് ചുരുക്കം. പഠിക്കുവാൻ കുട്ടികൾക്ക് നല്ല സമയമാണ്. അവർക്ക് യാത്ര ചെയ്യാം, അവർക്ക് സ്കോളർഷിപ്പുകൾ ലഭിക്കാം. ബുദ്ധിസ്ഥാനത്ത് വ്യാഴമുണ്ട് മകരം രാശിക്കാർക്ക് ഇപ്പോൾ. അതിനാൽ ബൗദ്ധിക തലത്തിൽ സന്താനങ്ങൾക്ക് ഒക്കെ വളരെ നല്ല ഒരു സമയം ആസന്ന ഭാവിയിൽ പ്രതീക്ഷിക്കാം. ഈ വരുന്ന ഒരു മാസക്കാലം അതിനുവേണ്ടി ഉത്സാഹിക്കുക. വളരെ അനുകൂലമായി മകരം രാശിക്കാർക്ക് ഈ ഒരു ചാരവശാലുള്ള ബുധന്റെ മാറ്റം വളരെ അനുകൂലമാണ്. മകരം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാട നക്ഷത്രത്തിലെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിലെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണല്ലോ മകരം രാശി. എല്ലാ മകരം രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.